മെഡിക്കൽ കോളേജിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വിഷയം ഉന്നയിച്ച ഡോക്ടർ ഹാരിസിന് ഇന്നലെ മുഖ്യമന്ത്രി ഒരു വിമർശന ഭാഷയിലാണ് പ്രതികരിച്ചത്.
വിമർശന ഭാഷയിൽ തന്നെയാണ് പ്രതികരിച്ചത്. അതിനെന്താ കുഴപ്പം?
അപ്പൊ ഈ വിഷയം ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഡോക്ടറോട്
വിഷയം ചൂണ്ടിക്കാണിക്കേണ്ട പോലെ ചൂണ്ടിക്കാണിക്കണം കേട്ടോ.
അതിൽ വീഴ്ച പറ്റിയെന്നാണ്
വിഷയം ചൂണ്ടിക്കാണിക്കേണ്ടത് എങ്ങനെയാണോ അങ്ങനെ ചൂണ്ടിക്കാണിക്കണം. അങ്ങനെ അല്ലാതെ ചൂണ്ടിക്കാണിക്കുന്ന കാര്യത്തെയാണ് വിമർശനാത്മകമായിട്ട് പറഞ്ഞത്.
ഒരു പ്രശ്നമുണ്ടായപ്പോൾ അതിന് ഉടനടി പരിഹാരം.
ആ പ്രശ്നമുണ്ടായാൽ പരിഹാരം.
പ്രശ്നം ഉണ്ടാകേണ്ടിയിരിക്കുന്നു അതിനു മുമ്പ് പരിഹരിക്കപ്പെടാമായിരുന്നല്ലോ.
അല്ല, പ്രശ്നം ഉണ്ടായാൽ പരിഹരിക്കും. അതിൽ പ്രശ്നമൊക്കെ ഉണ്ടാവും. നൂറുകണക്കിന് ആശുപത്രികളും മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള നിരവധി സംവിധാനങ്ങളുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ അകത്ത് എവിടെയെങ്കിലും ചില പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഉണ്ടാവും. ആ ഉണ്ടാവുന്നത് ശ്രദ്ധയിൽപ്പെട്ട് ഉടനെ തന്നെ പരിഹരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു, പരിഹരിക്കുകയും ചെയ്തു.
അല്ല
അത്രയേ ഉള്ളൂ കാര്യം.
പക്ഷേ ഈ റാവട വിഷയത്തിൽ
ഈ പ്രശ്നം ചൂണ്ടിക്കാണിച്ചത്
അതായത് നിങ്ങളുള്ള ഒരു കാര്യം ഞാൻ പറയാം. ഏറ്റവും നന്നായി നടക്കുന്ന ഇന്ത്യയിലെയും ലോകത്തെയും പ്രധാനപ്പെട്ട ഒരു ആതുര ശുശ്രൂഷ മേഖലയാണ് കേരളം. ആ കേരളത്തിൽ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള നിരവധി പദ്ധതികളുടെ, ഇപ്പോൾ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഇവിടെ കോവിഡ് പശ്ചാത്തലം ഉൾപ്പെടെയുള്ള സാഹചര്യത്തിൽ ലോകം തന്നെ പ്രശംസിച്ച കേരളത്തിലെ ജനകീയ ആരോഗ്യ പ്രസ്ഥാനം. ആ ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ അകത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് പർവ്വതീകരിച്ച് ഇനി ഇവിടെ അതേ ഇല്ല എന്ന് പറയുന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥയെ എന്താ പറയുക? എന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ട് സമരം നടത്തുക. ഒരു പ്രത്യേക രൂപം തന്നെ നിങ്ങളെല്ലാം പ്രത്യേക രീതിയിലുള്ളൊരു മാനസികാവസ്ഥ തന്നെയാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്.
മാഷ പറഞ്ഞത് മനസ്സിലായി.
മനസ്സിലായില്ലേ നിങ്ങൾക്ക്? കേരളം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആതുര ശുശ്രൂഷ മേഖലയിൽ ശ്രദ്ധേയമായ ഒരു സംസ്ഥാനമാണ് കേരളം. ഒരു രാജ്യം എന്നല്ല ഞാൻ പറയുന്നത്, ഒരു സംസ്ഥാനമാണ് കേരളം. അമേരിക്ക പോലും കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിരിക്കുന്ന നിന്നപ്പോൾ ശരിയായ നിലപാട് സ്വീകരിച്ചു പോയ ലോകത്തെ തന്നെ ഒരു കേന്ദ്രമാണ് കേരളം. ആ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു പ്രദേശത്തോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജിൽ തന്നെയോ ഏതെങ്കിലും ഒരു മരുന്നോ ഏതെങ്കിലും ഒരു പ്രശ്നമോ വന്നു കഴിഞ്ഞാൽ ഉടനെ അതോടുകൂടി ദാ കേരളത്തിലെ ഈ പറയുന്ന ജനകീയ ആരോഗ്യ പ്രസ്ഥാനം മുഴുവൻ തകർന്നിരിക്കുന്നു എന്ന് പറയാനാണ് UDF ആഗ്രഹിക്കുന്നത്. അതാണ് VD Satheesan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആരോഗ്യ
ആ പറയുന്നതിനോടൊപ്പം നിന്നുകൊണ്ടാണ് നിങ്ങളുടെ വിശദീകരണം മുഴുവൻ.
അല്ല, ആരോഗ്യമന്ത്രി തന്നെ, പക്ഷെ
അതിനെ ചൂണ്ടിക്കാണിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇത് ചൂണ്ടിക്കാണിക്കലൊന്നുമല്ല, നിഷേധാത്മകമായ നിലപാടാണ് കേട്ടാ.
ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞത് ഹാരിസ്
നിങ്ങൾ തന്നെ മാധ്യമങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടെന്ന് പറയുന്നത് എവിടെയാണ് കുറ്റം പറഞ്ഞ് ഒന്നുമില്ലാതെ ഒരവസ്ഥയിലേക്ക് കേരളത്തിൽ എത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ ആരോഗ്യമന്ത്രി തുടക്കം മുതലേ അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ഇന്ന് തീർത്തും വ്യത്യസ്തമായ നിലപാടല്ലേ?
അദ്ദേഹം സത്യസന്ധനാണ്.
ആയിക്കോട്ടെ എന്ന് ആരെങ്കിലും പിന്തുണക്കുകയോ തുറക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, ഞങ്ങൾക്ക് അയാൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഞാനിവിടെ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ. ലോകോത്തരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആതുര ശുശ്രൂഷ മേഖല ആകെ വളരെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ അതിനെ മുഴുവൻ അപകീർത്തിപ്പെടുത്തത്തക്ക രീതിയിലുള്ള നിലപാടുകൾ പ്രതിപക്ഷവും അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം നിന്ന് മാധ്യമങ്ങളും ആ ഒരു ശ്രമത്തിൽ നിന്ന് പിന്തിരിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല മാഷേ, ഈ മാധ്യമങ്ങൾ ഇക്കാര്യം
അതിനെ പറയാനുള്ളത്.
ആ ചൂണ്ടിക്കാണിക്കുക.
ചൂണ്ടിക്കാണിക്കുകയല്ലേ ചെയ്യുന്നത്?
നിങ്ങൾ എല്ലാവരും എപ്പോഴും ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുക. ചൂണ്ടിക്കാണിക്കേണ്ടത് ചൂണ്ടിക്കാണിച്ചാൽ മതി, എപ്പോഴും ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കണ്ട. ആ ചൂണ്ടിക്കാണിക്കുന്നത് പറയുന്നത് തന്നെ വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ്. അതാ കാര്യം. അല്ലാണ്ട് ചൂണ്ടിക്കാണിക്കുന്നതിന് ആർക്കും ഇപ്പോൾ എതിർപ്പുള്ളത്?
നല്ല കാര്യങ്ങൾ അതുപോലെ പറയുന്നുണ്ട് സർക്കാരിന്.
ഈ ഡോക്ടർ ഹാരിസിന്റെ
നല്ല നല്ല കാര്യം തീരെ പറയുന്നില്ല.
മാഷെ അതോടൊപ്പം തന്നെ മാഷെ
നല്ല
ഈ ഡോക്ടർ ഹാരിസ് ഇപ്പൊ അദ്ദേഹത്തിന്റെ കഴിവിൽ കണ്ട കാര്യം പറയുകയായിരിക്കില്ലേ ചെയ്തത്?
കാര്യം പറയാതിരിക്കുകയും എന്നിട്ട് ഇമാതിരി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മുഴുവൻ പർവ്വതീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
ഈ ഡോക്ടർ ഹാരിസ് എടുത്ത നിലപാട് വിമർശിക്കേണ്ടതാണ് എന്ന് മാഷ് പറഞ്ഞു. പക്ഷേ അതേസമയം തന്നെ തന്റെ പ്രതികരണത്തിൽ സമരങ്ങൾ വേണ്ട എന്ന് കൂടി ഡോക്ടർ ഹാരിസ് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടെന്താ
സമരങ്ങൾ പാടില്ല എന്ന് കൂടി ഹാരിസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്
ആരെങ്കിലും പറയുന്നതനുസരിച്ചിട്ടാണോ പ്രതിപക്ഷം സമരം ചെയ്യാൻ പോകുന്നത്? പ്രതിപക്ഷത്തിന് ഒരു ആയുധം നൽകുന്ന രീതിയിലുള്ള പരാമർശം വന്നാൽ സ്വാഭാവികമായിട്ടും അതിന് അവരുടേതായ പ്രതികരണം വരികയും ചെയ്തു. ഇനിയിപ്പം ഡോക്ടർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് നടന്നല്ലോ. എന്താ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞതാണ് അതിൻ്റെ കാതൽ. അതായത് ലോകോത്തരമായ രീതിയിലുള്ള കേരളത്തിലെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട മേഖലയെ വല്ലാത്ത രീതിയിൽ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് അത് ഉപയോഗിച്ചത്. അതാ കാര്യം. അത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് മാധ്യമങ്ങളോടും എനിക്ക് പറയാനുള്ളത്.
മാഷെ ഇതോടൊപ്പം മാഷെ മറ്റൊന്ന്.